ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസ് തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനവ ഹൃദയങ്ങളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, പുഷ്പങ്ങളുണ്ടോ, സ്വർണ്ണമരാളങ്ങളുണ്ടോ? വസന്തരേ, വസന്തരേ, കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസ് തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. മതിയാ?
ആ.
കൃഷ്ണയ.
അടിപൊളി.
പഴയ പാട്ടാണത്.
അടിപൊളിയായിട്ടുണ്ട്.
ഏ?
അടിപൊളിയായിട്ടുണ്ട്.
ആ, അത് പഴയ പാട്ടൊന്നും അറിഞ്ഞൂടാ. എന്നാലും അടുക്കളയിൽ വെച്ച് കേൾക്കുമ്പോ പാടുന്ന പാട്ടുകളൊക്കെയാണ്, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പഠിക്കണമൊന്നുമില്ലല്ലോ. അതാണ്.
നന്നായിട്ടുണ്ട്.
രണ്ടുപേര് കേൾക്കുമ്പോ പഠിക്കും, അത്രേ ഉള്ളൂ. പിന്നെ നേരം കിട്ടണ്ടേ?
എന്ത് കറിയാണ്?
അയലക്കറിയാണ്.
അയില.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചാനെ. മതിക്കും മതിയാ?
ഓക്കെ, thank you. നന്നായിരുന്നു, നന്നായിട്ടുണ്ട്, അടിപൊളി.
കറി പറ്റട്ടെ.
ആ.
മതിയാ?